പങ്കെടുത്ത മൂന്ന് മത്സരങ്ങളിലും ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ച അർമിതാണ് നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കുട്ടിയോട് തന്നെ ചോദിച്ചറിയാം. ഏതാണ് സ്കൂള്?
മട്ടന്നൂർ HSS.
എങ്ങനെയുണ്ട് ഫസ്റ്റ് ലഭിച്ചപ്പോ ഇപ്പോ?
സന്തോഷം.
ഏതൊക്കെ വിഭാഗത്തിലായിരുന്നു?
ശാസ്ത്രീയ സംഗീതം, ഗാനാലാപനം, അഷ്ടപദി.
എങ്ങനെയുണ്ട്? ആരുടെ കീഴിലാണ് സംഗീതം പഠിച്ചത്?
ശാസ്ത്രീയ സംഗീതം കാക്കയങ്ങാട് പ്രകാശൻ മാഷ്, പിന്നെ അഷ്ടപദി അച്യുതാനന്ദൻ സാർ, ഇത് കാടാച്ചിറ.
കുറെ വർഷങ്ങളായോ പഠിച്ചു വരുന്നു?
ആ, ഒരു 2.5 വർഷം.
2.5 വർഷമായിട്ടുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോ ഫസ്റ്റ് ലഭിച്ചപ്പോ ഇപ്പം ആളുകൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു ഇപ്പൊ?
അങ്ങനെയൊന്നുമില്ല.
എല്ലാവർക്കും ഹാപ്പി?
ഹാപ്പിയാണ്.
നമുക്ക് വേണ്ടിയിട്ടൊരു രണ്ട് വരി പാടാൻ പറ്റുമോ?
ഓ. കച്ചല മലിന വിലോചന ചുംബന വിരചിത നീലിമ രൂപം ദശനവാസനം അരുണം തവ കൃഷ്ണ. ദശനവാസനം അരുണം തവ കൃഷ്ണ തനോതി തനോരനുരൂപം. യാഹി മാധവ യാഹി കേശവ മാവത കൈതവ വാദം താമനുസര സരസീരുഹലോചന യാദവ ഹരതി വിഷാദം.
ഓക്കെ, നന്നായിട്ടുണ്ട്. അപ്പൊ ആരാണ് ഈ ഒരു സംഗീതത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള പ്രചോദനം ഉണ്ടായത്?
അച്ഛനും അമ്മയും.
അപ്പൊ എല്ലാവരും സ്കൂളിൽ നിന്നും എല്ലാവരും സപ്പോർട്ട്?
എല്ലാവരും സപ്പോർട്ടാണ്. ഫ്രണ്ട്സ്, നാട്ടുകാര്, എല്ലാവരും സപ്പോർട്ടാണ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമ്മയാണല്ലേ?
അതെ.
എങ്ങനെയുണ്ട് കുട്ടിയുടെ?
നല്ല പെർഫോമൻസ് ആയിരുന്നു. നല്ല ടൈറ്റ് മത്സരമായിരുന്നു. പിന്നെ അങ്ങനെ പിടിച്ചെടുത്തു. ആദ്യമായിട്ടാണ് ഹൈസ്കൂൾ വിഭാഗത്തിൽ മത്സരിക്കുന്നത്. പിന്നെ ആദ്യമായിട്ടാണ് മട്ടന്നൂർ സബ് ജില്ലയിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇരിട്ടി സബ് ജില്ലയിലായിരുന്നു. അവിടെയും നല്ല പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഈ വർഷം മട്ടന്നൂർ സ്കൂളിൽ നല്ല സപ്പോർട്ടാണ്. മാഷുമാരും ടീച്ചർമാരും നാട്ടുകാരും മോൻ്റെ ഫ്രണ്ട്സും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. നമുക്ക് ഇങ്ങനത്തെ ഒരു മോനെ കിട്ടിയത് തന്നെ ദൈവം പോലെ, എന്താ പറയുക.
എങ്ങനെയാണ് കുട്ടി ആദ്യമേ പാട്ട് പാടാറുണ്ടോ? 2 വർഷമേ ആയിട്ടുള്ളൂ സംഗീതം പഠിച്ചിട്ട് എന്ന് പറയുന്നത്.
പാടാറുണ്ട്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പാടി കേട്ടപ്പോൾ സ്കൂളുകാർ തന്നെയാണ് പറഞ്ഞത്, മോനെ പാട്ടിന് വിടണം, പാട്ട് പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ നിർദ്ദേശത്തിലാണ് നമ്മൾ പാട്ട് പഠിപ്പിക്കാൻ തീരുമാനിച്ചത്.
ആണല്ലേ?
സാർ, എങ്ങനെയാണ്?
അർമിത്ത് പിന്നെ ശാസ്ത്രീയ സംഗീതം നന്നായിട്ട് ചെയ്യുന്നൊരു കുട്ടിയാണ്, നമുക്കറിയാം. കഴിഞ്ഞ വർഷം മുതലേ ഇരിട്ടി സബ് ജില്ലയിലൊക്കെ തിളങ്ങിയിട്ടുള്ള ഒരു മോനാണ്. അപ്പോൾ ഈ വർഷമാണ് നമ്മുടെ അഷ്ടപതി ഒരു വർഷമായിട്ടാണ് പിന്നെ പഠിച്ചു തുടങ്ങിയത്. നല്ലൊരു ഗുരുനാഥനെ കിട്ടി. ആ രീതിയിൽ അദ്ദേഹത്തിന്റെ അടുത്ത് നമ്മൾ മറ്റു കുട്ടികൾ, ഞാൻ കുറേ വർഷമായിട്ട് നമ്മുടെ കുട്ടികളെ സ്കൂളിൽ നിന്ന് അഷ്ടപതി പഠിക്കുന്നതും പാടിയതുമായ കുട്ടികളുണ്ട്. പക്ഷേ പിന്നെ അർമിത്തിനെ സംബന്ധിച്ചിടത്തോളം അവനെ പഠിക്കുമ്പോൾ തന്നെ ആ ഒരു ഇതിൽ പിന്നെ എടക്ക കൊട്ടി തന്നെ പഠിക്കണം. ചേങ്ങിൽ വെച്ച് പഠിക്കാം, പക്ഷേ എടക്ക കൊട്ടി തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് അച്ഛനോടും അമ്മയോടും പറഞ്ഞ് അവരെ കൊണ്ട് പിന്നെ എടക്ക ഉള്ള ഒരു സ്ഥലം പറഞ്ഞ് അവിടം വരെ പോയി അത് വാങ്ങിച്ചു കൊണ്ടുവന്ന് അതിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയ ഒരു കുട്ടി എന്നുള്ള നിലയിൽ നമുക്കൊക്കെ അഭിമാനമാണ് ശരിക്കും പറഞ്ഞാൽ. അതിനുവേണ്ടി വലിയൊരു പരിശ്രമം ചെയ്തിട്ട് ഇപ്പം രമേശ് ചേട്ടൻ, നമ്മളെ അർമിത്തിന്റെ അച്ഛൻ, നമ്മുടെ അടുത്ത സുഹൃത്തു കൂടിയാണ്, കലാകാരനാണ്. അദ്ദേഹം ഒരുവിധം എല്ലാ കാര്യങ്ങളിലും മാധ്യമങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്. പക്ഷേ ഇടയ്ക്ക് അദ്ദേഹവും ഈ രീതിയിൽ അങ്ങനെ പിന്നെ സ്വന്തമാക്കി ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ മകനിലൂടെ അദ്ദേഹം അച്ഛൻ ഇടയ്ക്ക് സ്വന്തമാക്കി മകനെ അത് പഠിപ്പിച്ച് ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ സ്കൂളിന് തന്നെ അഭിമാനമാണ് അല്ലേ മാഷേ? ആ ഒരു രീതിയിൽ നമുക്കൊക്കെ ഒരു പിന്നെ വലിയൊരു ഊർജ്ജം അർമിത്തിലൂടെ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് കിട്ടിയിട്ടുണ്ട് എന്ന് അറിയിക്കുന്നതിൽ വളരെയധികം സന്തോഷം.
Thank you. അപ്പോൾ എന്താണ്, പങ്കെടുത്ത മൂന്നെണ്ണത്തിലും ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് സ്കൂളുകാരായാലും ടീച്ചേഴ്സ് ആയാലും കുട്ടിയായാലും എല്ലാവരും അതിന്റെ ഒരു സന്തോഷത്തിലാണ് ഉള്ളത് ഇപ്പോൾ.